നമസ്കാരം. വ്യവസായ സൗഹൃദത്തിൽ അഥവാ is of doing ബിസിനസ്സിൽ കേരളത്തിന് ഒന്നാം സ്ഥാനം കിട്ടി എന്നറിഞ്ഞപ്പോ എന്തേ ചൊറിയന്മാർ വന്നില്ല വന്നില്ല എന്ന് ആലോചിക്കുകയായിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ദേ പ്രധാനപ്പെട്ട ചൊറിയൻ വന്നു കഴിഞ്ഞു. മറ്റേ പണിക്കർ ചൊറിയനുണ്ടല്ലോ, പണിക്കർ ചൊറിയൻ ഇറങ്ങിയിട്ടുണ്ട്. പണിക്കർ ചൊറിയന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മളൊന്ന് വായിക്കണം. കാര്യം കേരളത്തിന് എന്ത് നല്ലത് വന്നാലും അയ്യോ അതൊന്നും ഇല്ലേ, അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല, അതെല്ലാം കള്ളമാണെന്ന് ഈ സംഘി മനോഭാവമുള്ളവരുണ്ട്. എല്ലാം ഉണ്ടാക്കിയത് യുവമാരുടെ അപ്പൂപ്പൻ രാജാവാണ്, അല്ലാതെ ഇവിടെ ഒന്നും വന്നിട്ടില്ല. ഈ നാടിന്റെ മേന്മ അത്രയും ഞങ്ങളുടെ പഴയ ഏത് വഴി നടക്കാൻ പോലും അവസരം കൊടുക്കാത്ത കുറെ നാറി രാജാക്കന്മാർ ഈ നാട്ടിലുണ്ടായിരുന്നല്ലോ, ആ തമ്പുരാക്കന്മാരുടെ കാലത്ത് വന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഇവരെല്ലാം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിൽ ഇവിടെ എന്ത് മാറ്റം വരുന്നോ ഇതിലൊന്നിനും സംഘികൾക്ക് ഒരു റോളും ഇല്ല. ഇവിടെ യവന്മാരെ അടുപ്പിക്കാതെ പുറത്ത് നിർത്തിയിരിക്കുകയാണ് ജനം. ഈ ചാണകവെള്ളം തളിച്ച് പുറത്ത് നിർത്തിയിരിക്കുന്നു പറയുന്നേ. അതുകൊണ്ട് ഈ നാട് മോശം, ബാക്കിയുള്ള ഇടങ്ങളെല്ലാം സൂപ്പറാണ്. എന്നാ നിനക്കൊക്കെ അങ്ങോട്ട് പൊയ്ക്കൂടെ? ഈ നാട്ടിൽ എന്തിനു കയറി കടിച്ചു തൂങ്ങി കിടക്കുന്ന, നാണോ മാനോ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോടാ എന്നായിരിക്കും നമ്മുടെ നാട്ടിലുള്ളവർ ഇവനോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഈ ചൊറി എന്താണെന്ന് നിങ്ങൾ കേൾക്കണം. വിദഗ്ധമായിട്ടുള്ള, അതായത് ഞങ്ങളുടെ ഈ ഒരു സവർണ ഭാഷയുണ്ട്, ഭാഷ കൊണ്ട് അതിന്റെ ഇടയിലൂടെ എന്ത് കൃത്രിമത്വവും ഒളിപ്പിച്ച് വിടാനുള്ള ശേഷി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കഴിവായിട്ട് ഇവർ കരുതിയിരിക്കുന്നത്. കാര്യം സംഘികൾക്ക് അത് മതിയെന്നേ. ഇത്രയും പൊട്ടന്മാരായിട്ടുള്ള മനുഷ്യർ ഈ ലോകത്തില്ലാത്തത് കൊണ്ട് തന്നെ ഇവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരോട് സംസാരിക്കരുത്. എന്താണ് സംസാരിച്ചാലുള്ള കുഴപ്പം? യവനൊക്കെ ഈ തട്ടിയിറക്കി വിടുന്ന നുണകളെ കുറിച്ച് കൃത്യമായിട്ട് ഉത്തരമുണ്ടാകും. ആ ഉത്തരത്തിന് മറുപടി കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് പറയും? അയ്യോ ഇവർക്ക് ഇതൊന്നും അറിഞ്ഞൂടാന്ന് പറയും. കാര്യം എന്തിനേയും വളച്ചൊടിച്ച് മറ്റൊന്നുമായി കണക്ട് ചെയ്ത് മറ്റൊന്നുമായി കണക്ട് ചെയ്ത് ഒരു വിഷയത്തിൽ നിന്ന് മറുപടി പറയാതെ ഇങ്ങനെ വാരി വലിച്ച് പലയിടങ്ങളിലൂടെ കറങ്ങി വരിക എന്നുള്ളതാണ് ഈ പറയുന്ന സവർണ ശ്രേഷ്ഠന്മാരുടെ പതിവ് രീതി. ആ നിലയ്ക്കാണ് ഇപ്പൊ നോക്കിയേ ആ ചൊറിച്ചിൽ പണിക്കരുടെ പോസ്റ്റ് എന്താണെന്ന്. മന്ത്രി രാജീവ് എന്നെ ദെപ്പ് വിളിച്ചു, നമ്മൾ വീണ്ടും വ്യവസായ സൗഹൃദ സൂചികയിൽ ടോപ്പ് അച്ചീവർ എന്നൊക്കെ മന്ത്രി MB Rajesh post ചെയ്ത് കണ്ടല്ലോ അല്ലേ? ഇക്കുറി എന്തായാലും ഒന്നാം റാങ്ക് എന്ന തള്ളൽ കാണുന്നില്ല. നേരത്തെയും ടോപ്പ് അച്ചീവർ ആയിരുന്നു is of doing ബിസിനസ്സിൽ. കേരളത്തിലെ പീയൂഷ് ഗോയൽ എന്നുള്ള കേന്ദ്രമന്ത്രി വിളിച്ചിട്ട് എന്തെങ്കിലും അവാർഡ് തന്നത് ഏറ്റവും പിന്നിൽ നിൽക്കുന്നതുകൊണ്ടല്ലോ അല്ലേ? ഈ പറയുന്ന ചൊറിയന്മാരുടെ നേതാക്കന്മാരാണല്ലോ അവിടെ ഇരിക്കുന്നത്. അവർ കേരളത്തെ 28-ാം സ്ഥാനത്തെന്ന് അധിക്ഷേപിച്ചുകൊണ്ടിരുന്ന അതേ കേരളത്തെ ടോപ്പ് റാങ്കിലായതുകൊണ്ടാണല്ലോ ഇത്തവണയും വിളിച്ച് അവാർഡ് തരുന്നത്, കഴിഞ്ഞ തവണയും അവാർഡ് തന്നത്. അപ്പോ അതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതായത് അതിലൊക്കെ കള്ളമുണ്ടത്രേ. കള്ളമുണ്ടെന്ന് ആ പീയൂഷ് ഗോയലിനെ വിളിച്ച് പറഞ്ഞാൽ പോരെ, ഇതൊന്നും കൊടുക്കരുത്, ഇതൊന്നും കിട്ടാത്ത കാര്യമാണ്, ഇതൊക്കെ കള്ളമാണ്, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് പീയൂഷ് ഗോയലിനെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ അവാർഡ് തരാതിരുന്നേനല്ലോ. അപ്പോ ഈ സൂചികകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ പ്രവൃത്തികൾ അടയാളപ്പെടുത്താതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഓരോ അവാർഡുകളും ഈ നാടിന് ലഭിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കിയേ ബാക്കിയുള്ള പോസ്റ്റ് എന്താണെന്ന്. ഇക്കുറിയും എന്തായാലും ഒന്നാം റാങ്ക് എന്ന തള്ളൽ കാണുന്നില്ല. ആ തള്ളൽ കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയ പൊളിച്ച് കയ്യിൽ കൊടുത്തു. എവിടെ പൊളിച്ച് കയ്യിൽ കൊടുത്തു എന്നാണ്. ആ ഒന്നാം റാങ്ക് ആണെന്ന് തന്നെയാണ് ഇക്കുറിയും ഒന്നാം റാങ്ക്, അതായത് ടോപ്പ് അച്ചീവർ എന്ന് പറഞ്ഞ കാര്യത്തെ മനഃപൂർവ്വം അങ്ങ് മറച്ചു വെച്ചതിന് ശേഷം is of doing business ഇല്ല എന്ന് മാധ്യമ കഥകൾക്കനുസരിച്ച് പല കള്ളക്കഥകളും ഞങ്ങളുടേതായിട്ടുള്ള സ്വാധീനമുള്ള സംഘികളെ നിറച്ചിട്ടുള്ള ചാനലുകൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് പുറത്തേക്ക് പോകുന്നു, മന്ത്രി പറഞ്ഞതിനെ മുക്കുന്നു. അതാണ് ഇവർ ചെയ്യുന്ന വിദഗ്ധ തന്ത്രം. അതിനപ്പുറത്തേക്ക് ഇന്നിപ്പോ നോക്കിയേ, ഇത്തവണയും അങ്ങനെ തന്നെ 5 മേഖലകളിൽ മികവുകളായി 2 സംസ്ഥാനങ്ങളാണ് ഏറ്റവും മുന്നിൽ, ഉത്തരാഖണ്ഡും പഞ്ചാബും. അതിൽ നമ്മളില്ലേ. കാര്യം ആ പരിഹാസം ശ്രദ്ധിക്കണേ, അതിലൊന്നും നമ്മളില്ലേ. അതായത് അതിലെന്നാൽ പിന്നെ ആരുമില്ല. ഉത്തർപ്രദേശ് ഇല്ലെന്നേ, രാജസ്ഥാൻ ഇല്ലെന്നേ, ഗുജറാത്ത് ഇല്ലെന്നേ. എന്തിനും രാജസ്ഥാനും ഗുജറാത്തും ഉത്തർപ്രദേശും കാണുമെന്നല്ലേ പറയുന്നത്. ആ പട്ടികയിൽ അതില്ലാത്തതിനെ ഉളുപ്പില്ലാതെ ഈ പറയുന്ന ചൊറിയൻ തന്നെ മറച്ചു വെക്കുന്നത് നോക്കിയേ. അതിനുശേഷം അതിന് താഴെ 4 മേഖലകളിലെ മികവുമായിട്ടാണ് കേരളം വരുന്നത്. നമുക്കൊപ്പം വേറെ 9 സംസ്ഥാനങ്ങൾ കൂടിയുണ്ട്. ആന്ധ്ര, ബംഗാൾ, ജമ്മു കാശ്മീർ, തമിഴ്നാട്, മധ്യപ്രദേശ്, തെലുങ്കാന, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങൾ. ഈ സംസ്ഥാനങ്ങൾ ഉണ്ടല്ലോ, ആരെങ്കിലും ഇല്ല എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് മന്ത്രി പി രാജീവിന്റെ ഒരു പ്രതികരണം കൂടി കേൾപ്പിച്ചു തരാം. അതേ എവിടെയെങ്കിലും നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഇതുപോലുള്ള വിടുവായൻ ചൊറിയന്മാരെയൊക്കെ നമ്മൾ ചില സത്യങ്ങൾ അല്ലെങ്കിൽ വസ്തുതകൾ കാട്ടിയാണല്ലോ ബോധ്യപ്പെടുത്തേണ്ടത്. വിദഗ്ധമായിട്ട് ഭാഷ കൈകാര്യം ചെയ്യാനും സവർണ ഭാഷാ ശൈലിയിലൂടെ ഞങ്ങൾ മഹാന്മാരാണെന്ന് കേരളത്തിലെ സംഘി ചാനലുകളിലൂടെ ഒരു അഡ്രസ് ഉണ്ടാക്കിയെടുത്ത് അതിന്റെ കവചത്തിയിരുന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു സന്ദർഭങ്ങളിൽ പോലും ഇവർ കൊട്ടിഘോഷിക്കുന്ന ഗുജറാത്ത് വ്യവസായ വിപ്ലവം നടന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഇവരുടെ മോങ്ങിജി അവിടെ ഇരുന്ന കാലഘട്ടത്തിലൊക്കെ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നതിന്റെ തെളിവല്ലേ ഈ പട്ടികയിലൊന്നും ഗുജറാത്ത് ഇല്ല, ഉത്തർപ്രദേശ് ഇല്ല, ഇവർ കൊട്ടിഘോഷിക്കുന്ന മഹാരാഷ്ട്ര ഇല്ല എന്നൊക്കെ പറയുന്നിടത്ത് ഇവർ ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ എല്ലാത്തിലും വട്ടപൂജ്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോ ഇനി മന്ത്രി പി രാജീവിന്റെ പ്രതികരണം കൂടി നിങ്ങൾ കേൾക്കൂ. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് ആന്ധ്രയുടെ പേരെടുത്ത് പറയുന്നുണ്ട്, നമുക്കൊപ്പം ഉണ്ടെന്ന് പറയുന്നുണ്ട്, നമ്മൾ 2 സൂചികകളിൽ മാത്രമാണ് ഇത്തവണ എത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ നോക്കി വിലയിരുത്തുക. ഇതിനുശേഷം ഈ ചൊറിയന്മാർ സവർണ ഭാഷയിലൂടെയും അല്ലെങ്കിൽ മധുരം പുരട്ടുന്ന ഭാഷയിലൂടെ പച്ച നുണകൾ എഴുതി ഈ നാടിലേക്ക് പ്രചരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് അത് കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്തും.
Is of doing ബിസിനസിന്റെ BRAP ranking 2024-ലെ ഇന്ന് സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ കേരളത്തിന് കഴിഞ്ഞ തവണത്തെ പോലെ ടോപ്പ് അച്ചീവർ സ്ഥാനം നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമാണ്. ഇത്തവണ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Fast movers, aspirants, അതുപോലെ തന്നെ സ്പേസ് എന്ന മൂന്ന് കാറ്റഗറി ആയിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ വൈ കാറ്റഗറി, എക്സ് കാറ്റഗറി. അതിൽ നമ്മൾ ഫാസ്റ്റ് മൂവേഴ്സിലാണ് കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ആദ്യത്തെ അവാർഡ് മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്ന് നമുക്ക് കേരളത്തിന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു ഫാസ്റ്റ് മൂവേഴ്സിൽ. കഴിഞ്ഞ തവണ 91% റിഫോംസ് ആണ് നമ്മൾ നടപ്പിലാക്കി ടോപ്പ് അച്ചീവറായത്. ഇത്തവണ 99.3% റിഫോംസ് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. അപ്പൊ കഴിഞ്ഞ തവണത്തെക്കാളും റിഫോംസിന്റെ കാര്യത്തിൽ നല്ല മുന്നേറ്റമുണ്ടായി. ഇത്തവണ പൂർണ്ണമായിട്ടും ബിസിനസ് കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ തവണ രണ്ട് ബിസിനസ് റിഫോംസിലായിരുന്നു നമ്മൾ ഒന്നാമതായതെങ്കിൽ ഇത്തവണ നാലെണ്ണത്തിൽ നമുക്ക് ഒന്നാമതാകാൻ കഴിഞ്ഞു. അപ്പോ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കൊപ്പം നമുക്കൊപ്പം കേരളം ആദ്യം തന്നെ ഈ ഫാസ്റ്റ് മൂവർ പട്ടികയിൽ ഇടം പിടിച്ചു. നമ്മുടെ തൊട്ടടുത്തുള്ള ആന്ധ്രയും ഫാസ്റ്റ് മൂവറിലുണ്ട്. എന്നാൽ തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എല്ലാം തന്നെ സെക്കൻഡ് കാറ്റഗറിയിലാണ്, ആസ്പേഴ്സ് കാറ്റഗറിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയ അംഗീകാരം അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ നിന്ന് വ്യക്തമായത്. കേരളത്തിന്റെ പ്രകടനത്തെ പ്രത്യേകമായി തന്നെ മന്ത്രി പീയൂഷ് ഗോയൽ പ്രശംസിക്കുകയുണ്ടായി. നല്ല രീതിയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. അപ്പോൾ താൽക്കാലികമായ പ്രതിഭാസമായിരുന്നില്ല കഴിഞ്ഞ വർഷം ഉണ്ടായത്. അതിനേക്കാളും മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. ഈ വർഷം മിക്കവാറും എല്ലാ റിഫോംസും, നാലെണ്ണം ഒഴികെ യൂണിയൻ ഗവൺമെന്റ് ഈ മിനിസ്ട്രിയും പറഞ്ഞിട്ടുള്ള എല്ലാ റിഫോംസും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. 434-ൽ നാലെണ്ണം ഒഴികെ 430 റിഫോംസ് നമ്മൾ നടപ്പിലാക്കുകയുണ്ടായി. അപ്പൊ നല്ല നേട്ടം കൈവരിക്കാനായിട്ട് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് വ്യവസായ മേഖലയിലുള്ള ഉണർവിന് ഒന്നുകൂടി കരുത്ത് ലഭിക്കുന്നതിന് 2024-ലെ റാങ്ക് സഹായകരമായിരിക്കും.